ഹലോ ഗായ്സ് വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി അപ്പോൾ നമ്മൾ നമ്മളിതാ നമ്മുടെ മോലും കുട്ടികളെ കുറച്ച് കൊണ്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ അപ്പോൾ നമുക്കൊരു നാലോ അഞ്ച് പ്രസവത്തിൽ കുറച്ച് കുട്ടികൾ ഉണ്ടായിരുന്നു പക്ഷെ നമുക്ക് എല്ലാത്തിനും കൂടി നോക്കാനും ഒക്കെ പാടാണ് പിന്നെ ഉണ്ണുകൾ കുഞ്ഞുമാണ് കൂടുതൽ നോക്കണം ഞുൻ എടുത്തുകൊണ്ട് നടക്കുക ഇപ്പോഴും അപ്പം അങ്ങനെ അതിനെ ഡിസ്റ്റർബ് ചെയ്യേണ്ട നമുക്കതിനൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള നാല് പേരെ നിർത്തിയിട്ട് ഇവരെ കൊടുക്കാൻ കിട്ടും അപ്പം പിന്നെ അറിഞ്ഞു വരുന്നു ടാറ്റ പറഞ്ഞു. എന്നെക്കൊണ്ട്. അമ്മ. ടോർക്കിനെ ഹോൾഡ് ചെയ്യ ബി തില്ല ഓക്കേ. ഇതിനക്കൊണ്ട്. എടുത്തോ. ആയി ഉമ്മൈ കൊ കൊർന്നാ ടാറ്റയേ കൊ പറഞ്ഞു. ഇത് കൊടുക്ക്ടാടാ. ആള് എന്നുള്ള ഫേവററ്റ് ആയിരുന്നുടാ എല്ലാം മൊയിലള്. ഇക്കൊടുത്തടാ. ഓണ്ടാ. ഫൈനൽ കൊണ്ടു കൊടുക്കാൻ പോവാ നോക്കാ അതിലൊന്നും. ഇതിനക്കൊടുത്തോ ഇതിനും കൊടുക്കണ്ട. ഇനാല് ജോഡിയാട്ട് കൊട്ടലിക്കിതോ. പാപ്പാ ഇതിന് മുടച്ചോടാ. പാപ്പേ ഇതിനടാ കൂടാതെ ഇതിനക്കൊണ്ടല്ല വരണ. ഒത്തരും ഇതിനക്കൊടുത്തോ. 我问的呢？ നമ്മൾ ഇതാ ഒരു ഷോപ്പിലാണ് കേട്ടോ വന്ന് കൊടുക്കുന്നത് നൂന് ബേബി വരണ നേരം നല്ല കരച്ചിലായി കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് കാരണം നൂനു ഏറ്റവും ചെറുതുകൾ എടുത്തുകൊണ്ട് നടക്കും മടിയിലിരുത്തി ഏതു നേരം അവൾ കൊണ്ട് നടക്കും അപ്പോൾ അത്രയും നമ്മൾ അതിന് ഇടപഴകിയാലും ശരിയാവില്ല എന്ന് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ വളർത്തണ്ട ഉള്ളിൽ നടത്തണ്ട എന്നുള്ള രീതിയിലാണ് കൊണ്ട് കൊടുത്തത് കേട്ടോ പിന്നെ നമ്മുടെ കൂടെ വളർന്ന് നമ്മുടെ നമ്മൾ കുറേ നാൾ നോക്കിയിട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ നല്ല വിഷമമുണ്ട് ഞങ്ങൾക്കും വിഷമം ഉണ്ടായിരുന്നു അവിടെ കൊണ്ട് വെച്ച് കൊടുത്തപ്പോൾ ഭയങ്കര വിഷമായി പിന്നെ അവർ പെട്ടെന്ന് പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്നപ്പോൾ ആകെ ഒരു അവരുടെ സ്വഭാവത്തിൽ തന്നെ ഒരു മാറ്റം വന്ന പോലെ ആയിട്ടോ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടാൻ നമ്മുടെ ഫാമിലിയെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് പുതിയ വീഡിയോ